നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPക്കുണ്ടായ തിരിച്ചടി വളരെ വലുതാണ്. BJPയുടെ കോട്ടയെന്ന് BJP അവകാശപ്പെട്ടിരുന്ന മഹാരാഷ്ട്രയിൽ ജനവിധി ചരിത്രം മാറ്റി എഴുതിയത് BJPയുടെ താളം തെറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് ശേഷം BJPക്കുള്ളിൽ വലിയ രീതിയിൽ പൊട്ടലും ചീറ്റലുമൊക്കെ തുടങ്ങി. ഇപ്പോൾ രാജ്യസന്നദ്ധതയും അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് അദ്ദേഹം രാജ്യസന്നദ്ധത അറിയിച്ചത് എന്ന് പറയുമ്പോഴും BJPക്കുള്ളിലെ വിള്ളലിലേക്കും തമ്മിലടിയിലേക്കുമാണ് രാജി വിരൽ ചൂണ്ടപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ ഫലത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു. സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്നും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നും ദേവേന്ദ്ര ആവശ്യപ്പെടുകയായിരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. തന്റെ മുഴുവൻ സമയവും സംഘടനയെ ശക്തിപ്പെടുത്താൻ വിനിയോഗിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ദേവേന്ദ്ര വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിലെ സ്ഥാനത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കേന്ദ്ര നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാൻ പോവുകയാണെന്നും ദേവേന്ദ്ര പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നത് എന്നതിനപ്പുറത്ത് പാർട്ടിയോടുള്ള അതൃപ്തിയുടെ സ്വരമാണ് പ്രതിധ്വനിച്ചു കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23 സീറ്റുകൾ ലഭിച്ച BJPക്ക് ഇക്കുറി 9 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. NCP Ajit Pawar വിഭാഗം ഒരു സീറ്റിൽ വിജയിച്ചപ്പോൾ ശിവസേന ഷിൻഡെ വിഭാഗം 7 സീറ്റുകൾ നേടി. മഹാരാഷ്ട്രയിൽ 13 സീറ്റിലാണ് കോൺഗ്രസ് വിജയിച്ചത്. ശിവസേന ഉദ്ധവ് വിഭാഗം 9 സീറ്റിൽ വിജയിച്ചപ്പോൾ NCP Sharad Pawar വിഭാഗം 8 സീറ്റിലും ജയിച്ചു. ഇതേ തുടർന്നാണ് BJPയിൽ വിള്ളലുണ്ടായത്. BJPക്കുള്ളിലെ ഭിന്നത ഇനിയും പല നേതാക്കളെയും നഷ്ടപ്പെടുത്തുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. എന്തായാലും 10 വർഷം ജനങ്ങളെ വെള്ളം കുടിപ്പിച്ച നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിന് ശേഷം നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്. ഒരു വശത്ത് BJPക്ക് തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നായി ലഭിക്കുമ്പോൾ മറുവശത്ത് പാർട്ടിക്കുള്ളിലെ തമ്മിലടിയും പടിയിറക്കവും BJPയെ ദുർബലപ്പെടുത്തുന്നു എന്നതാണ് വാസ്തവം.